അതായത് പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഗവൺമെൻറ്റിൻ്റെ മുന്നിലുണ്ട്, പാർട്ടിയുടെ മുന്നിലുണ്ട്. ഗവൺമെൻറ് പരിശോധിക്കുന്നതിനാവശ്യമായ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. പാർട്ടി ആവശ്യമായ പരിശോധന ഏത് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നതുമാണ് എല്ലാ കാലത്തും. ഇപ്പോൾ ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ കൃത്യമായിട്ട് പരിഹരിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ്റിൻ്റെയും പാർട്ടിയുടെയും മുന്നിൽ എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെ വലതുപക്ഷ ശക്തികൾക്ക് ഉപയോഗിക്കാനാവുന്ന രീതിയിലുള്ള ഒരു പ്രതലം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. അതിൽ നിന്ന് പിന്മാറണം എന്ന് തന്നെയാണ് P V Anvar M L എയോട് C P I M secretariat ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ള കാര്യം. സി പി ഐ എമ്മിൻ്റെ പാർലമെൻ്ററി പാർട്ടി അംഗം എന്ന നിലയിലാണ് ഇപ്പോൾ ശ്രീ അൻവർ പ്രവർത്തിക്കുന്നത്. പാർട്ടി മെമ്പറല്ലെങ്കിലും അൻവർ അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ കാര്യം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എ എന്ന നിലയിൽ പാർലമെൻ്ററി പാർട്ടി യോഗത്തിലും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംയുക്ത യോഗങ്ങളിലുമെല്ലാം ഇക്കാര്യം വ്യക്തമാക്കുകയും ആവശ്യമായ തിരുത്തലുകൾ വരുത്തുകയും ചെയ്യും ചെയ്യണം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അൻവറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ അതാണ് വ്യക്തമാക്കിയത്. പാർട്ടി പറഞ്ഞതും ഗവൺമെൻറ് ചെയ്തതുമായ കാര്യങ്ങൾക്കപ്പുറം കടക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞപ്പോഴാണ് മാധ്യമങ്ങൾക്ക് പിന്നെ പ്രശ്നമായത്. പാർട്ടിയോടൊപ്പമാണ് അൻവർ എന്ന വാർത്ത നിങ്ങൾ തന്നെയാണ് പിന്നെ കൊടുക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഞങ്ങൾ ഈ വാർത്താ ശൃംഖലയിലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കാര്യം വെച്ചുകൊണ്ടല്ല പൊതുവായിട്ട് പറയുന്നത്. ഇനി തുടർന്ന് ഇത്തരത്തിലുള്ള പ്രസ്താവനകളും രീതികളും അവലംബിക്കരുത് എന്ന കാര്യം തന്നെയാണ് പാർട്ടിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്.